ഹായ് ഫ്രണ്ട്സ്, welcome. ഇന്ന് വരുന്ന വരുന്ന കേസ് നമ്മൾ Granny one CarEscape ചെയ്യാൻ നോക്കുകയാണ്. So come, let's go. ഞാൻ കളിച്ചിട്ട് കൊറേ ഞാൻ
ഒരു ഒരു ഫോർ മന്ത്സ് ഫൈവ് മന്ത്സ് കൊറേ ആയിട്ടോ.
അയ്യോ ഗ്രാനി വരാം.
കിഡിലെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ നമുക്ക് രണ്ട് മാസം വെക്കേഷന് പൊളിക്കാല്ലേ ടിയ?
രസം കേട്ടോ.
ഓക്കെ, ആ എന്തായി?
അയ്യോ ഓക്കെ ഗ്രാനി അപ്പുറത്തെ റൂമിലോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ,
എനിക്ക് താഴോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ വേണ്ട, ഗ്രാനി മേലെ തന്നെ ഉണ്ട്.
മേലെ തന്നെ ഉണ്ട് ഗൈസ്. ഒരു ഫോർ മന്ത്സ് ആയിട്ടുണ്ടാവും മുത്തേ കളിച്ചിട്ട്.
ആ എനിക്കറിയില്ലായിരിക്കും,
ഓക്കെ, അപ്പൊ ദേ വെപ്പൺ കീ ഒക്കെ ഉണ്ടാവും തോന്നുന്നു അല്ലേ?
അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം ഗായ്സ്. അപ്പൊ ഞങ്ങളങ്ങനെ ത്രില്ലടിച്ചിട്ടിരിക്കുകയാണ്. എക്സാംസ്, ഓ എനിക്ക് ആലോചിക്കുമ്പോ തന്നെ നിമിഷാന്റെ ഹൊറർ ആൻഡ് ടെറർ ആവുന്ന കുറച്ച് സമയങ്ങളാണ് ആനുവൽ എക്സാം.
അയ്യോ
തായിട്ടോ തായിട്ടോ ആ ആ
ആ ഓക്കെ ഞാൻ ശബ്ദം ഉണ്ടാക്കിയിട്ട്. അയ്യോ ഗൈസ് ഗ്രാനി വന്നു.
വന്നോ?
ആ അയ്യോ
പെട്ടോ?
ഇതെന്നെ ഞാൻ എണീറ്റ് ഗ്രാനിനെ ഉണ്ടാക്കും. ഗൈസ് നമുക്ക് വേറെ എവിടെയെങ്കിലും തിരിഞ്ഞിരിക്ക. അയ്യോ
I am here Granny.
Okay guys granny താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ, തട്ടി കളയണ്ട.
ഓക്കെ, നമുക്കപ്പം
ഇല്ല അയ്യോ ഗൈസ് ഗ്രാനി ബാത്റൂമിന്റെ അവിടെ.
ഓക്കെ, അപ്പൊ നമ്മള് CarEscape ആണ് മെയിൻ നോക്കുന്നത്. നമുക്ക് കാറിന്റെ ഒരു സാധനം പോലും കിട്ടിയിട്ടില്ല.
ഗൈസ് ഗ്രാനി കിച്ചണിലോട്ട് പോയി. നമുക്ക് വീട്ടിലോട്ട്.
ഓക്കെ,
ഓക്കെ നമുക്ക് ബാറ്ററി, അത് കാർ ബാറ്ററി ആണോ അത് വേറെന്ത് സാധനം എന്ന് എനിക്കറിയില്ല.
ആ ബാറ്ററി എന്തായാലും വേണം, അതെടുത്തോ.
അത് എനിക്ക് ഒരു കൈയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറെ എക്സ്പ്ലോർ ചെയ്തിട്ട് ലാസ്റ്റ് എടുക്കാം.
അപ്പൊ വേറെ കയ്യിൽ എന്താ മുത്തേ?
എനിക്ക് കട്ടിംഗ് പ്ലേസ് കിട്ടിട്ടോ, അത് ആവശ്യമുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ അതെടുത്ത്
ഓക്കെ,
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോട്ടെ കേട്ടോ.
നമുക്കൊരു വെപ്പൺ കീ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പർ ആയിരുന്നു.
ഇതിനുള്ളിൽ എന്താ വീൽ ക്രൈം,
വീൽ ക്രാങ്ക് എന്തിനായിരുന്നു ഗൈസ്? ഒക്കെ എല്ലാം മറന്നുപോയി,
അത് അത് സ്വേജിന.
എല്ലാം മറന്നുപോയി കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ സിലിണ്ടറിനെ കാണാ കാണാ.
വേണ്ട, സ്ലെൻഡറി നീ ആദ്യം വെപ്പൺ കീ എടുത്ത് അതിന് രണ്ട് ഷൂട്ട് ചെയ്യടാ.
അയ്യോ ഗ്രാനി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഹാർട്ട് ബീറ്റ് വരുന്നത്.
ഗ്രാനി വന്നോ? യെസ്.
എവിടെ?
എവിടെ പോയി? വെക്കേഷൻ വിഷു സ്പെഷ്യൽ ക്രാക്കേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്.
ഓ
എല്ലാം പറഞ്ഞു തരാം, സർപ്രൈസ് ആണ്.
അയ്യോ ഞാൻ പേടിച്ചു.
പേടിച്ച നമ്മൾ ഫോർ മില്യൺ ആവാൻ പോവാണ്. വീഡിയോ വേഗം ഷെയർ ചെയ്തോളൂ. എനിക്ക് തോന്നുന്നു three point nine seven or six, three point nine സിക്സോ സെവനോ ആണ് തോന്നുന്നു ഇപ്പം.
oh അതിന് എത്ര ലക്ഷം വേണം?
നിങ്ങൾ നോക്കിയിട്ടൊന്ന് താഴെ കമന്റ് ചെയ്യണേ.
Granny പോകുന്നില്ല.
പോന്നില്ലേ?
ഗൈസ്, നമുക്ക് കുറച്ച് മിണ്ടാണ്ടിരിക്കാം.
ആ, മിണ്ടാതിരിക്കും. വെക്കേഷൻ എന്തൊക്കെയാ നിങ്ങളുടെ പ്ലാൻസ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എക്സാംസ് എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നത് കമന്റ് ചെയ്യുക.
ഇല്ല
കുഞ്ഞുവിന് അദ്വിക്കുട്ടന് ട്വന്റി സിക്സ്തിനാണ് ക്ലോസ് ചെയ്യുന്നത്.
ഗൈസ്, ഗ്രാനിന്റെ നഖം നോക്കി.
നഖമോ? എടാ, ഇതിൽ ഗ്രാൻഡ് പ വരൂ.
ഇല്ല, ഇതില് ഗ്രാനി മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ അറ്റ്ലീസ്റ്റ് നമുക്ക്
ഗൈസ്, നമുക്ക് സ്ലെൻഡറിനെ കാണാൻ പോവാം.
ഓ, നീ കണ്ടിട്ട് കുറെ ആയോ മുത്തേ? എന്നാ ശരി, കണ്ടിട്ട് വാ.
ഗൈസ്, എന്താ ഈ ഗ്രാനി പോവാത്തെ? ഇവിടെ നിന്നോ.
ഇതിൽ എപ്പോഴാ എവിടെയാണ് വെപ്പൺ കീ ഉള്ളതെന്നാണ് അറിയാത്തെ.
ഓ, ഗ്രാനിനെ കണ്ടു.
ആ,
പക്ഷെ ഗ്രാനിക്ക് എന്റെ അടുത്ത് കൂടെ വരാൻ പറ്റുന്നില്ല.
വൈ നിന്റെ ഹാർട്ട് ബീറ്റ് ആണോ കേക്കുന്നേ?
ആ, നമുക്ക് ഔട്ടാവേണ്ടി വരും, കാരണം ഗ്രാനി പോകുന്നില്ല.
ആ ടിയോ ഫസ്റ്റ് തന്നെ ഗൈസ് ഞങ്ങൾ അട്ടർലി ഫ്ലോപ്പ്.
നമുക്ക് എന്നാ പെട്ടെന്ന് ഓടിപ്പോവാ, നേരെ മേലോട്ട് പോവാട്ടോ.
ആ, ഓടിപ്പോ. ഓക്കെ, വേഗം പോണം, ഔട്ട് ആവരുത് കേട്ടോ.
ത്രീ ടു വൺ.
ആ ആ, ഓട് ഓട് ഓട്. എന്താ കാണിച്ചേ?
ഔട്ടായത്.
അയ്യോ
അയ്യോ, അതെനിക്ക് പോവാൻ പറ്റിയില്ല.
പൊട്ടി ടീ കുട്ടി,
ഗൈസ്, ഡേ ടു ഇപ്പൊ തന്നെ ആവാറായി. ഗൈസ്, നമുക്ക് സ്ലെൻഡറിനെ കണ്ടിട്ട് ബാക്കി ചെയ്യാം.
നീ എന്തിനാ മോളെ സ്ലെൻഡറിനെ കാണുന്നത്?
ഗൈസ്, നല്ല രസമാണ്.
ഓരോരുത്തര് ഗ്രാനി വൺ കഴിഞ്ഞ് ടു കഴിഞ്ഞ് ത്രീ കഴിഞ്ഞ് ഫോർ കഴിഞ്ഞ് ഫൈവ് കഴിഞ്ഞ് സിക്സ് ഒക്കെ എത്തിയിട്ടുണ്ട്.
സിക്സ് ഗ്രാനി ഒന്നും ഇല്ല
ഇല്ലേ? സോറി, ഒരു ഫ്ലോയില് നിമിഷം ഇങ്ങനെ പറഞ്ഞു പോയതാട്ടോ.
ഇവിടെ തന്നെ. ഗ്രാൻഡി ഉണ്ടാവാൻ പാടില്ല.
ഗ്രാനി ഉണ്ടാവാൻ പാടില്ലെങ്കിൽ അവിടെ ഉണ്ടാവും.
ഇല്ല,
ഇല്ല, ഓക്കെ,
ഞാൻ എന്താ എടുക്കുക?
വന്നടാ.
ഇല്ല, വന്നില്ല. അത് ശബ്ദം ഉണ്ടാക്കുക.
ആ ഓക്കെ
കട്ടിങ് പ്ലേസ് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് താഴെ പോയിട്ട് ചെയ്യാം.
ഓക്കെ, ടീക്കുട്ടിക്ക് മൊത്തം മറന്നു കേട്ടോ സത്യം പറഞ്ഞേ.
അങ്ങോട്ട്
കൊറേ ആയി, എനിക്ക് തോന്നുന്നു സിക്സ് ഫോർ മന്ത്സ് ആയിട്ടുണ്ടാവും നമ്മള്.
സ്പാർക്ക് പ്ലഗ് എന്തിനായിരുന്നു
സ്പാർക്ക് പ്ലഗ് കാറിന് വേണോ? വേണ്ട.
എനിക്കറിയില്ല. അത് ഷോർട്ട് ഗൺ എന്തോ ആണ്. ഓഫ്, സ്ക്രൂ ഡ്രൈവറാ ഗൈസ് വേണ്ടേ.
ശ്ശേ, നമ്മ വെപ്പൺ കീ
അത് കിട്ടാൻ വെപ്പൺ കീയോ തോക്കോ വേണം.
ഒന്നും തന്നെ കിട്ടിയിട്ടില്ല ഗൈസ്.
ഓ ഗൈസ്, ഗ്രാനി താഴെ തന്നെ ഉണ്ട്. ഓക്കെ,
ആ, ഗ്രാനി വന്നിട്ടുണ്ട് കേട്ടോ.
ഗ്രാനി മേലോട്ട് പോയി ഗൈസ്.
ആ,
നമുക്ക് ഇനി താഴെ എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ മേലെ എക്സ്പ്ലോർ ചെയ്ത് ഞാൻ ഇപ്പൊ ഔട്ട് ആവാൻ നല്ല സാധ്യതയുള്ളപ്പോഴാണ്.
എക്സ്പ്ലോർ ഔട്ടായി. ഞാൻ എന്ത് ചെയ്യുന്ന അറിയോ ടിയ?
ആ, ഗ്രാനിനെ കണ്ടു കേട്ടോ.
ഹൈഡ് സംവേർഡാ. ഒരു വഴി
താഴെ ഒളിക്കാൻ സ്ഥലമില്ല.
പെട്ട് ഗൈസ്, നമ്മുടെ ടീക്കുട്ടി തോറ്റുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാനി ഇങ്ങോട്ട് വരട്ടെ, ഗ്രാനി ഇങ്ങോട്ട് വരട്ടെ.
അപ്പൊ നമ്മൾ CarEscape എന്തായാലും ചെയ്യും. അപ്പൊ CarEscape അറിയുന്നവര് താഴെ ക്ലൂ വെക്കും.
ഇല്ല, സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്.
കണ്ടു.
ഇതിന് മേലെ കയറാം.
പുറത്ത് ചാടാം. ഇത് തുറക്കാൻ പറ്റുമോ?
CarEscape അറി ഹിൻസ് അറിയുന്നവർ താഴെ നിൽക്കാം.
ഓക്കെ, ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ ചാടിയതാ.
എന്താ ചെയ്തേ? വെള്ളത്തിലോ?
ആ
വെള്ളത്തിലൂടെ നടക്കുന്ന ശബ്ദാണ് കേൾക്കുന്നത്.
ആ ഇത് വെള്ളമല്ല, സൂയിച്ച് വെള്ള.
മുത്തേ, ഇവിടെ സ്പൈഡർ വരില്ലേ?
ഇല്ല, ഇവിടെയല്ല,
സമാധാനം.
ഇത് വേറെ സ്ഥലം.
സംതിങ് കമ്മിങ്, ഹോണ്ടിങ്, എന്തൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്.
അയ്യോ,
എന്താ ബീസ?
ഇവിടെ ഇവിടെ ഒന്നുമില്ല ഗൈസ്.
ഒന്നില്ല.
ഞാൻ ഒന്നും കൂടെ ഒന്ന് താഴെ പോട്ടെ കേട്ടോ, വേറെ വഴിയില്ല. നമുക്ക് എന്താണ് ഗ്രാനിനെ ഡിസ്റ്റർബ് ചെയ്യാം. എങ്ങനെയാണെന്നറിയോ?
ആ ഒരു കാര്യം ഒരു കാര്യം മുത്ത് ഓർക്കണം, നമ്മുടെ കയ്യിൽ ഒന്നില്ല കേട്ടോ.
ഇനി ഇത് ആവശ്യം, ഓ ഇത് ആവശ്യമുണ്ട്.
വെപ്പൺ ലെസ്സാ നമ്മള്.
ആ ശബ്ദം ഉണ്ടാക്കിട്ടോ. ഇനി നമുക്ക് തെറ്റിന്ന് താഴെ പോവാം,
വെപ്പൺ എവിടാന്ന് ആർക്കെങ്കിലും അറിയാമെന്ന് കമന്റ് ചെയ്യണേ.
താഴെ പോവാം. ഞാൻ വീൽ ക്രാങ്ക്, വീൽ ക്രാങ്ക് അല്ല, വെല്ലിലുണ്ട സാധനം ഞാൻ കണ്ടു.
ഓക്കെ, വാട്ടർമെലൺ ഉണ്ട്, കണ്ടില്ല.
ഇല്ല, ഞാൻ കണ്ടില്ല. ഇല്ല, ഞാൻ ബുക്ക് കണ്ടു കേട്ടോ,
ബുക്ക്
അതാവശ്യമുണ്ട്.
കാറിനോ?
കാറിനല്ല, ഗ്രാനിന്റെ അടുത്ത് പോവാൻ.
ഓക്കെ ഓക്കെ
സുവേജില്ലേ, സ്പൈഡർ. അയ്യോ, ഇതിൽ കൂടെ പോകണം. അയ്യോ, ഇത് ഇതിൽ കൂടെ പോവാം.
ആ ബെല്ലൊക്കെ അടിച്ച് നോക്കുന്നുണ്ട് ഗൈസ്.
കമോൺ. ഓക്കെ, നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. നമുക്കിനി ബുക്ക് ഗ്രാ ഗ്രാനിന്റെ അമ്മൂമ്മന്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ.
ഓക്കെ
എങ്ങോട്ടാ ഇങ്ങനെയാ പുറത്തു പോവാ? Okay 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 രക്ഷപ്പെട്ടു.
okay രക്ഷപ്പെട്ടു ഗൈസ്. ഇപ്രാവശ്യത്തെ ആനുവൽ എക്സാമിന് പി ടി ത്രീയില് ഉള്ളതും പി ടി വൺ ടുവിന്റെ ഉള്ളതും എല്ലാം ഉണ്ട്.
ഒരു
മൊത്തം പ്രശ്നം.
എന്താ ശബ്ദം?
എന്ത് ശബ്ദമത്തെ? ആ വരുന്നുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, വിചാരിക്കുന്നു.
എന്തെല്ലാമോ പ്രശ്നമുണ്ട് ടിയ.
ഞാൻ ഇവിടെ കേട്ടോ. ഞാൻ ഗ്രാനിക്ക് ഗ്രാനിന്റെ ഗ്രാനി ഗ്രാനീന്റെ അമ്മൂമ്മയ്ക്ക് ബുക്ക് കൊടുത്തിട്ടുണ്ട്.
ഗ്രാൻഡ് അമ്മൂമ്മയോ?
ആ ഗ്രാനിന്റെ അമ്മ അമ്മയാണോ അമ്മൂമ്മയാണോ എന്നറിയാം.
ഓക്കെ
ഗ്രാനി ഇപ്പൊ വരും കേട്ടോ. ഗ്രാനി വന്നു ഗൈസ്.
ഓക്കെ
ഗ്രാനിന്റെ അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മ വന്നിട്ടില്ല.
ഓക്കെ ശരി.
ഞാൻ ബുക്ക് കൊടുത്താണല്ലോ, എന്താ വരാത്തെ?
വന്നുവോ?
ഇല്ല,
അടിപൊളി.
എന്താ വരാത്തെ?
അറിയില്ല എടാ, ഇതില് വെപ്പൺ കീ എവിടെയാന്ന് അറിയില്ലല്ലോ നിനക്ക്.
ആ
വെപ്പൺ കീ കിട്ടിയാലേ നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റൂ ഗൈസ്. അതില്ലെങ്കിൽ നമുക്കൊന്നും പറ്റത്തില്ല.
ഇനി നമുക്ക് എവിടെ എക്സ്പ്ലോർ ചെയ്യാനുള്ളേ? താഴെയാണ് ഗൈസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളത്.
ഓക്കെ, താഴെ എവിടെ നിന്ന്?
മേലെ നമ്മൾ എക്സ്പ്ലോർ ഒന്നും ചെയ്തിട്ടില്ല, സ്കൂളിൽ താഴെ നോക്കുന്നത്.
ഓക്കെ,
കീ കിട്ടിയാൽ മതിയായിരുന്നു സുവേജില്. ചിലപ്പോ അവിടെ വല്ലതും കിട്ടും.
എവിടെയാ?
നോക്കട്ടെ, ഒരു മിനിറ്റ്. ഈ പിയാനോ എന്ന ഡെസ്ക് ഉണ്ട്.
ഓക്കെ,
ആ, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
പേടിക്കരുത്.
ഞാൻ കിച്ചൺ നോക്കിയിട്ടില്ല.
കിച്ചന്റെ അടിയിലെ കബേർഡ്സ്
അവൻ ഞാൻ എപ്പോഴാണെങ്കിലും ഔട്ട് ആവും കേട്ടോ. ഓക്കെ, സ്പെഷ്യൽ കീ അതെന്തിനായിരുന്നു?
സ്പെഷ് എനിക്കറിയില്ല മുത്തേ. അതോ
ഞാൻ ഒളിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ,
സ്പെഷ്യൽ കീ എന്തിനായിരുന്നു?
എനിക്ക് ഓർമ്മയില്ല.
മേലെ സ്പൈഡറിന്, അവിടെ സ്പൈഡറിന് വേണ്ടിയിട്ടുള്ള സ്ഥലം.
സത്യം പറയാലോ, ഫ്രാങ്ക്ലി സ്പീക്കിംഗ് മമ്മയ്ക്ക് എല്ലാം മറന്നു പോയടാ.
ആ, അത് മേലുണ്ട്. അത് അത് സാധ്യമില്ല, നമുക്ക് അതിപ്പോ തന്നെ ചെയ്യാം.
ഓക്കെ, കബേർഡ്സിനുള്ളിലൊന്നും ഇല്ലല്ലോ. ഷോ, അടിയിലുണ്ടാവും.
കുറച്ച് കബോർഡ്സ് ഒക്കെ ഞാൻ നോക്കി,
അതുപോലെ തന്നെ ഡ്രോസിലുണ്ടാവും കബേർഡ്സിന്റെ.
അത് ഞാൻ നോക്കി തോന്നുന്നു.
എനിക്കത് നല്ല ഓർമ്മയുണ്ട്.
ഇല്ല, കണ്ടിട്ടില്ല കേട്ടോ.
ആ, Granny മുത്തശ്ശി വന്നിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഞാൻ ഒളിഞ്ഞു.
ആ, ഹൈഡേ ഹൈഡേ.
അപ്പൊ ആ ഡോറ് തുറന്നു ഗൈസ്.
ഓക്കെ
ഇനി നമുക്ക് അപ്പോഴേക്കും ഗൈസ് നമുക്ക് താഴെ പോവാം. Granny മേലോട്ട് വരുമ്പോ നമുക്ക് താഴെ പോവാം.
ഓക്കെ, എവിടെ നിങ്ങൾ വിചാരിക്കും Granny ഭയങ്കര ഈസിയാണെന്ന്. ഈസി അല്ല നിമിഷം. എനിക്ക് ഇപ്പോഴും ആ സ്ക്രീനിൽ ടച്ച് ചെയ്യാൻ പോലും കിട്ടുന്നില്ല. ഇങ്ങോട്ട് ടച്ച് ചെയ്യുമ്പോ അങ്ങോട്ട് പോകും, അങ്ങോട്ട് ടച്ച് ചെയ്യും.
അത് അതെല്ലാവർക്കും കിട്ടും.
മമ്മയ്ക്ക് കിട്ടണ്ടേ? മമ്മ പണ്ട് ഐപാഡിലെ പുലിയൊക്കെ ആയിരുന്നു, ഇപ്പോ എലിയാണ് ഗൈസ്.
നമുക്ക് ഗ്രാനിനോട്ട് ഈ ശബ്ദം ആദ്യം ഉണ്ടാക്കാം.
ഓക്കെ
Granny വരുന്നുണ്ടോ നോക്കാം. Granny വരുന്ന നമുക്ക് ചാടാം.
ഓക്കെ, ചാട്. ഇനി എത്ര ലൈഫ്സ്?
നിൽക്കട്ടോ. ഇനി രണ്ടാമത്തെ ദിവസം അത്.
ഓക്കെ
അപ്പൊ നാല് ലൈസും കൂടെ ഉണ്ട്.
ഓക്കെ,
ഓക്കെ, വന്നു വന്നു വന്നു.
Granny sound ഉണ്ടാക്കാണോ?
അല്ല, ഞാൻ ഉണ്ടാക്കിയതാ.
ഓക്കെ
സ്പെഷ്യൽ കേക്ക്. ഓക്കെ ഓക്കെ, നമ്മൾ ഒളിഞ്ഞു കേട്ടോ.
ഓക്കെ,
നമ്മൾ ചിലപ്പോ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ടീയാ
ഞാൻ തിരിഞ്ഞിരിക്കട്ടെ.
തലയിൽ ഒരൊറ്റ തല്ലാണ്.
ഇല്ല
പോയോ പോയോ? ആ okay, fine guys, God grace, we are safe.
ഇല്ല, നമ്മളെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ബെഡിൻ്റെ അടിയിൽ നമ്മളെ പിടിക്കാം.
ഇത്രയും നേരമായിട്ട് നമുക്ക് ഒരു സ്പെഷ്യൽ കീ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
നമുക്ക് സ്പൈഡർ കേക്ക് എടുക്കണ നേരെ സ്പൈഡർ അവിടെ ചാടാട്ടോ.
ഓക്കെ, ചാടു. എന്താണ് എനിക്ക് എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ട്യൂഷൻ ടീച്ചർ വരും. ഞങ്ങൾ റിവിഷൻ എല്ലാം കഴിഞ്ഞു കേട്ടോ. അദ്യക്കുട്ടന്റെയും എല്ലാം കഴിഞ്ഞു. ഈ കമ്പ്യൂട്ടറും ഒരു ജി കെ ഉണ്ട്, അത് മാത്രമേ ഇനി പഠിക്കാനുള്ളൂ.
അത് Granny ഉണ്ടാക്കിയ ശബ്ദം
ഓക്കെ, കുഞ്ഞുമക്കൾ എല്ലാവരും നന്നായി പഠിക്കുക കേട്ടോ.
ഞാനിപ്പോ ഔട്ടാവും കേട്ടോ.
എന്താ ഔട്ടായി ഞാൻ എന്ത് ചെയ്യുന്ന റെഡിയാ?
എനിക്കറിയില്ല, ഔട്ടാവും.
തലമടിയിൽ ടക്ക് വരും.
യെസ്, ഓക്കെ, നമ്മൾ സ്പൈ സിവേജിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
എന്തായി? ഓക്കെ
നമുക്കൊരു കോഗ് വീൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ okay ഓക്കെ
അതെടുക്കാം. നമുക്കിനി ഇന്നെ അടിയിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ അടിയിൽ പോയി. ആ കോഗ് വീൽ എവിടെ?
ഓക്കെ,
നമുക്കിതിൻ്റെ ഉള്ളിൽ പോയി നമുക്ക് കുറെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇവിടെ Granny ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ സേഫ്. ഇനി ഇവിടെ ഇവിടെ ഒന്ന് കോഗ് വീലൊന്ന് ഇട്ട് കേട്ടോ. കേട്ടോ, പോടാ.
ഓക്കെ, ഞാൻ കോക്ക് വീൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ജസ്റ്റ് ഇങ്ങോട്ട് പോകുമ്പോ സ്പൈഡർ നോക്കി ഗൈസ്, അങ്ങോട്ടാ പോയത്. അതുകൊണ്ട് നമുക്ക് ഇതേ കൂടെ പോകാൻ സമയമുണ്ട്. എനിക്ക് ഹാ അയ്യോ അയ്യോ, ഓക്കെ, എനിക്ക് ഹാമർ കിട്ടണമെന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഹാമർ ഒന്നും കിട്ടിയിട്ടില്ല.
അയ്യോ, വീൽ ക്രാങ്ക് എടുക്കാൻ മറന്നു.
അത് നമുക്ക് വേണം നീ പറഞ്ഞില്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ, ഓട് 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 ഓട്.
ഓട്, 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 ഓട്. എന്തായി?
ആ, അപ്പോഴേക്കൊരു ബാറ്ററി.
Bad trap. Okay, ഒരു രക്ഷയില്ല.
ഓടിക്കൊണ്ടിരിക്കട്ടെ സ്ലെൻഡറിനെ കാണാൻ. അയ്യോ, അവിടെ ഡോർ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
എന്തായി?
ഡോർ ഉണ്ടായിരുന്നു, മറന്നുപോയി.
എന്തായി? പെട്ട്.
അവിടെ ഡോർ തുറക്കണമെന്നുണ്ടായിരുന്നു, തുറക്കാൻ പറ്റിയില്ല.
Okay, it's okay, it's okay.
ഓ, ടെഡിക്ക് ശബ്ദമൊന്നുമില്ല.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
വേണോ?
ആ, സമയായി.
ശരി ഗൈസ്, നമുക്ക് ചാടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
അന്ന് ചാടു.
ത്രീ ടു, അതാ guys Granny. Three two one, bye bye guys.
ഡെഡായി.